നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ ധനമന്ത്രി KN Balagopal budget അവതരിപ്പിച്ചു. ഭയങ്കര കരച്ചിലും പിരിച്ചിലും ഒക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹം ഒരു വാചകം, ഒരു വാക്ക് പറഞ്ഞിരുന്നു. അത് സമൂഹത്തിൽ തന്നെ വലിയ ചർച്ച ചെയ്യപ്പെട്ടു. പ്ലാൻ B നടപ്പിലാക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തത്, കേന്ദ്രം ഇതുപോലുള്ള സംസ്ഥാന അവഗണന തുടരുകയാണെങ്കിൽ ഞങ്ങൾക്ക് പ്ലാൻ B നടപ്പാക്കേണ്ടി വരും, പ്ലാൻ B ഞങ്ങൾ നടപ്പാക്കും തുടങ്ങിയ വാചകങ്ങളൊക്കെയായിരുന്നു. അപ്പോൾ ആളുകൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ തുടങ്ങി, എന്താണ് ഈ പ്ലാൻ B? ചിലർ, അതായത് സംഘികളും കൊങ്ങികളൊക്കെ പറയുന്നത് പ്ലാൻ B എന്നാൽ ബക്കറ്റുമായിട്ട് പിരിവിനിറങ്ങും എന്നതായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിച്ചതെന്നാണ്. എന്തായാലും അതൊന്നുമല്ല പ്ലാൻ B. ഈ പ്ലാൻ B എന്ന് പറഞ്ഞ സംഗതി അതെന്തോ ആവട്ടെ, അത് നടപ്പിലാക്കിയ ചില രാജ്യങ്ങളുണ്ട് ലോകത്ത് തന്നെ. കിഴക്കൻ ജർമ്മനി എന്ന് പറഞ്ഞ ഒരു രാജ്യമുണ്ടായിരുന്നു. ഇപ്പോൾ ജർമ്മനി ഒറ്റ ജർമ്മനിയുള്ളൂ. മുൻപ് കിഴക്കൻ ജർമ്മനിയും പടിഞ്ഞാറൻ ജർമ്മനിയും ഉണ്ടായിരുന്നു. അതിൽ കിഴക്കൻ ജർമ്മനി കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അത് പ്ലാൻ B നടപ്പാക്കാൻ നോക്കി തെണ്ടി കുത്തുവാള എടുത്തുപോയി. അതേപോലെ തന്നെ Vietnam, Albania, Bulgaria, Czechoslovakia, USSR, Romania തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ പ്ലാൻ B നടപ്പിലാക്കാൻ നോക്കി മുടിഞ്ഞ് കുത്തുവാളയെടുത്ത രാജ്യങ്ങളാണ്. ഇവിടെയൊക്കെ കമ്മ്യൂണിസമായിരുന്നു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, പ്രത്യേകിച്ചും പറയേണ്ട കാര്യമില്ല. ഇനി ഇതിൽ തന്നെ റൊമാനിയൻ രീതിയിൽ, അവിടുത്തെ രീതിയിൽ പ്ലാൻ B ഒക്കെ നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ജനങ്ങൾ ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്നറിയില്ല. അവിടുത്തെ ചൗഷസ്ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് തലവനെ ജനങ്ങൾ ഓടിച്ചിട്ട് പിടിച്ച് തല്ലിക്കൊല്ലുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അത്തരം പ്ലാൻ B ഒക്കെ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് വേണം എന്ന് KN ബാലഗോപാലിനോട് പറയാനുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടെ, നിങ്ങൾ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, വെനസ്വല എന്നൊരു രാജ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഇടത് രാജ്യമാണ്. ഈ വെനസ്വല ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ദരിദ്ര രാജ്യമെന്ന് തന്നെ പറയാം. പക്ഷേ അതിസമ്പന്നതയിലേക്ക് പോവേണ്ട ഒരു രാജ്യമായിരുന്നു അത്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ലോകത്ത് തന്നെ ഈ പെട്രോളിയം റിസർവിൻ്റെ കാര്യം എടുത്താൽ, അതായത് ഈ പ്രകൃതി സമ്പത്താണല്ലോ പെട്രോൾ എന്ന് പറയുന്ന സാധനം, ആദ്യ 10 രാജ്യങ്ങളിൽ ഉൾപ്പെടുന്ന രാജ്യമാണ് വെനസ്വല. നമുക്കറിയാം, പെട്രോളിൽ നിന്ന് സമ്പന്നമായ രാജ്യങ്ങളാണ് അറബ് രാജ്യങ്ങളൊക്കെ. സൗദി, UAE, Kuwait, Qatar തുടങ്ങിയ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ഈ പെട്രോൾ കൊണ്ട് മാത്രം സമ്പന്നരായ രാജ്യങ്ങളാണ്. പക്ഷേ അതിലേക്ക് എന്തുകൊണ്ടാണ് ആദ്യ 10-ൽ ഉൾപ്പെടുന്ന രാജ്യമായിട്ടുള്ള വെനസ്വല വരാതിരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുക, അവിടെ ഈ പറഞ്ഞ കമ്മ്യൂണിസമായിരുന്നു. കമ്മ്യൂണിസമായതുകൊണ്ട് മാത്രമാണ് ഇത്രയേറെ പ്രകൃതിവാതക സമ്പത്തുണ്ടായിട്ടും ഭൂമിക്കടിയിൽ ഉണ്ടായിട്ടും അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാനോ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഇത് ഖനനം ചെയ്തെടുത്ത് ആ സമ്പത്ത് ജനങ്ങളിൽ എത്തിക്കാനോ പറ്റാതെ പോയത് അവിടെ ഈ കമ്മ്യൂണിസം എന്ന ഈ കാലഹരണപ്പെട്ട ഈ പ്രത്യയശാസ്ത്രം ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇവിടങ്ങളിലൊക്കെ ഈ KN Balagopalan പറഞ്ഞ പോലെ പ്ലാൻ B എന്ന എന്തരോ സാധനം നടപ്പിലാക്കുകയും ഒടുവിൽ പൊടിഞ്ഞ് കുത്തുപാളയെടുക്കുകയും ചെയ്ത സ്ഥലങ്ങളാണ്. അതുകൊണ്ട് മലയാളികൾ തീർച്ചയായിട്ടും സൂക്ഷിക്കണം. KN Balagopal പ്ലാൻ B നടപ്പിലാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതോ 8ൻ്റെയോ 16ൻ്റെയോ പണി നമ്മുടെ നെഞ്ചിലേക്ക് വരുന്നുണ്ടോ എന്നാണ് അതിൻ്റെ അർത്ഥം. Web desk Karma News.